ഹലോ ഹലോ ഗൈസ്, ഹലോ ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹലോ ഗൈസ് അല്ലേ?
നമ്മൾക്ക് ഇങ്ങനെ പ്രമുഖരായിട്ടുള്ള വ്ളോഗേഴ്സിനെ പോലെ വലിയ മറ്റൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമുക്കറിയുന്ന പോലെ നമ്മളിങ്ങനെ പൊലിപ്പിക്കുന്നതാണ്. അപ്പോൾ ഉദ്ദേശിച്ചത് നമ്മൾ ഇന്ന് കാസർഗോഡ് ചെറിയൊരു യാത്ര പോവുകയാണ്. അവിടെ എനിക്കൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ എല്ലാവരും നല്ല ദിവസം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ എൻ്റെ കൂടെ എല്ലാത്തിനും തുണയായിട്ടും വിശാഖ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ചത് നമ്മുടെ തുണയായിട്ടുള്ള നേരത്തെ ചെറിയൊരു തിരക്കിനിടയിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ കണ്ടിന്യൂ ആയിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ കാസർഗോഡ് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലാണുള്ളത്. നല്ല കാലാവസ്ഥയാണ്, നല്ല റെയിന്, കൂടെ നമ്മുടെ വൈശാഖ് നേരത്തെ പറഞ്ഞ വിഷയം
നല്ല മഴ, കൂടെ ഇടിയും മിന്നലും.
ആ ഇടിയും മിന്നലും വൈശാഖ്. വൈശാഖിനെ കണ്ടില്ലേ, സുന്ദരനല്ലേ? ഇത് നമ്മുടെ ബാക്കിലുള്ള സജിൻ ഗൗതം മീര.
ഹായ്.
എന്നിട്ട് പേര് സൂപ്പറല്ലേ?
ഇയാളെ പറ്റി പറയാൻ വാക്കുകളില്ല,
വാക്കുകൾ കിട്ടൂല, അത് ഡിക്ഷണറിയിൽ ഇല്ല അല്ലേ?
കിട്ടൂല, ഇല്ല.
ഡിക്ഷണറിയിലില്ല. അപ്പോ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ നമ്മള് വീഡിയോ എടുക്കുമ്പോ പറ്റുന്ന ഇതെന്താ ഇങ്ങനെ കഷ്ടപ്പാട് കഷ്ടപ്പാട്.
കഷ്ടപ്പാട്.
ആ അപ്പൊ നിങ്ങളെല്ലാരും ഈ കഷ്ടപ്പാടിനിടയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ പോകുന്ന വഴിയാണ്, നല്ല കാലാവസ്ഥയാണ്. പിന്നെ വൈശാഖ എന്നൊന്നും വിളിക്കണ്ട. നമ്മള് പിന്നെ നമ്മള് ഒരു ബിസിനസ് പാർട്ട്ണർ കൂടി, അതുകൊണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ സാറിനുള്ള പ്രയോഗം വരുന്നേ.
ഹായ്. പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ആകെ പറയാനുള്ളതില്ലേ, ഇയാൾ ആദ്യം ഈ സാറ് ബഹുമാനം കൊണ്ട് വിളിക്കുന്നത്. ഇപ്പൊ കളിയാക്കിയിട്ടാണ് ഇയാൾ വിളിക്കുന്നത് സാറേ എന്ന്. കേട്ടാ
അത് ഉള്ളത് തന്നെയാണ് thanshan.
അല്ല, അത് സത്യം പറഞ്ഞാല് കളിയാക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഉദ്ദേശിച്ചേ അങ്ങനെ.
തമാശയാക്കല്ലേ സാറേ വിളി നമുക്കിപ്പോ ഒരു തമാശയാത്.
ആ ഇന്ന ലോകത്ത് സാധനം വിളിക്കാൻ ഞാനെങ്കിലും വേണ്ടേ?
അതാണ് അന്നെ ആരും സാറേന്ന് വിളിക്കണ്ട. ഇപ്പൊ ശരിയായ സാറാവേ.
നല്ലൊരു സാറായിരുന്നു ഒരു നിമിഷത്തിന്റെ.
ഇപ്പൊ
ഇപ്പൊ എന്താ നടന്നത് നിങ്ങൾക്ക് അറിയാം.
സാറല്ലേ, ഇപ്പൊ ചാറാവേനു. മൂന്നാമത് ചാറാകുമായിരുന്നു. ഇനി അടുത്തത് നമ്മളെ സജിൻ ഗൗതം മീര അവർക്ക്
സജിയാറിനെ പറ്റിയിട്ട് നമുക്ക് പറയാൻ വാക്കുകളില്ല. അതുകൊണ്ട് ഓറന്നെ അവരെ പറ്റിയിട്ട് പറയും.
അതുകൊണ്ട് പറ്റി പറയട്ടെ.
സജിയേട്ടാ പറ, പറടുക്ക്.
അതെ, ഇത് നമുക്ക് ടാസ്ക് തരുന്നതാണ്. എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? ഇങ്ങനെ ഇവര് ഓരോരോ വാക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാല് നമുക്ക് ലാസ്റ്റ് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ ഉണ്ടാവുക.
ഒരു ലോക്ക് ചെയ്യാ,
ലോക്ക് ചെയ്യാന്നല്ലേ. അത് സൗഹൃദങ്ങൾ എപ്പോഴും അങ്ങനെയല്ല. നമ്മള് മൂന്നാളുണ്ടാവുമ്പോ സാധാരണ രണ്ടാളുണ്ടാവുമ്പോ നമുക്ക് ഒരിക്കലും അങ്ങനെ വലിയ തമാശകളൊന്നും പറഞ്ഞിട്ട് പോകാൻ പറ്റില്ല. പക്ഷെ മൂന്ന് പേരായി കഴിഞ്ഞാല് നമുക്ക് ഒരാളെ അതൊന്നിങ്ങനെ തമാശയെല്ലാം പറഞ്ഞു
രണ്ടാള് കൂടിയിട്ട് ഒരാളെ കൊല്ലും.
ഒരാളെ കൊല്ലുക.
ഒരാളെ കൊല്ലും.
പ്രത്യേകിച്ച്
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ച് ഒരാളൊന്നുമില്ല.
ഉദ്ദേശിച്ചത്
അത് ഓരോ സമയത്ത് ഓരോ ആൾക്കാര്
ആരെ വായിനാന്ന് വീഴുന്നത് എന്തെങ്കിലും അവരെ കൊല്ലുക.
ആ അതാണ് അതാണ്.
അത്രയും അത് സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. അപ്പൊ അതുപോലെ നമ്മളിപ്പോ രസകരമായിട്ടൊരു യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ് പുറത്ത്, ഗംഭീര മഴയാണ്.
മഴ, കാറ്റ്, എന്തെല്ലാം എന്തെല്ലാം.
അപ്പൊ ഇതിനെല്ലാം
അല്ല, മഴയും കാറ്റ് വേറെന്താണ്? എന്തെല്ലാം എന്തെല്ലോ ഉദ്ദേശിച്ചത്? മഴയും കാറ്റ് വേറെന്തോ ഇടിയൊന്നുമില്ലല്ലോ.
ഇടിയില്ല.
പിന്നെന്താ പിന്നെ എന്തെല്ലാം എന്തെല്ലോ അല്ല, എന്തെല്ലാം എന്തെല്ലാം ഉണ്ടായിരുന്നു, അതെന്താന്നറിയോ?
ഇത് ഇടിമിന്നലില്ല, ഇടിമിന്നൽ ഇതാ ഇടിമിന്നൽ പോലും അങ്ങനെ സ്വയം പറഞ്ഞു നേരത്തെ ഇടിമിന്നൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അത് ഞാൻ പറഞ്ഞോ, മഴ
നല്ല മഴയാണ്, മയ മയ
മഴ മഴ കുട കുട, വണ്ടി ഓട്ടുന്നത് പോപ്പിക്കൂട.
ശരിയായ കോപ്പി കൂടെയാണ്. സീരിയസ് ആയി തോന്നതാ.
ഓ, ആ മ്യൂസിക് കേട്ടാലും അവന്റെ കിളി പോയി.
ഞാൻ അതിലാ ഉള്ളേ.
മഴയത്തുള്ള
അല്ല, ഇങ്ങോട്ട് തന്നെയല്ലേ?
thanshan മഴയാസ്വദിച്ചു പോവുകയാണ്. ഞങ്ങളിപ്പോൾ കാലിക്കടവ് ടൗൺ എത്തിയിരിക്കുകയാണ്. കാലിക്കടവിന് അങ്ങനെ പേര് വേണമെന്ന് ആർക്കും അറിയില്ല.
നമ്മളിത് ഏകദേശം കാഞ്ഞങ്ങാട് എത്താനായി, കാഞ്ഞങ്ങാട് എത്തി. അപ്പോൾ അവിടെ ഒരാളും നമ്മളെ കൂടെ കയറുന്നുണ്ട്. അപ്പോൾ അവരെ പിക്ക് ചെയ്തിട്ട് എന്തേ ബഷീർ സാറേ?
അവരെ പിക്കേറ്റ് നമ്മൾ പോകേണ്ടടുത്തേക്ക് പോകും.
ഈ സാറ് വിളിക്കുന്നത് തീരെ പിടിക്കുന്നില്ല കേട്ടോ. നമ്മള് കാഞ്ഞങ്ങാടുന്ന് കയറുന്ന പറയുന്ന ഒരു ഉസ്താദാണ്. അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം തന്നെ പറയും. ആ ജസ്റ്റ് ഒരു ഉസ്താദിന്റെ പേരൊന്ന് പറഞ്ഞു.
എൻ്റെ പേര് അബ്ദുൽ ഹക്കീം സഅദിയാണ്.
അപ്പോ അദ്ദേഹം കൂടി നമ്മുടെ കൂടെ ഇപ്പൊ വണ്ടിയിലുണ്ട്. നമ്മുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. നമ്മുടെ സ്ഥലം എത്താറായി,
വഴി തന്നെ കാണുന്നില്ല പുള്ളികളും.
ഏകദേശം എത്തി. അപ്പോ നമുക്ക് പോകുന്ന സ്ഥലം ഒന്ന് നോക്കാം. ആ ആ ആ
തുടങ്ങി. അല്ല, കുറച്ചപ്പുറം കുറച്ചപ്പുറം.
ആ, ഇവിടെ നിർത്തി.
പടച്ചവനെ, നമ്മൾ ചെയ്തുപോയ എല്ലാ പാപങ്ങളും പടച്ചവനെ കൊണ്ട് മാപ്പാക്കി തരട്ടെ. നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് മരിക്കാനുള്ള ഭാഗ്യം തരട്ടെ. മുത്തുനബിന്റെ ആ ഒരു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇല്ല, മറ്റേ ഒരു കിടക്കാൻ അപ്പോൾ എന്നെ ക്ഷണിച്ച സ്ഥലത്ത് ഞാൻ എത്തി.
മാഷാ.
ജുമാ നിസ്കാരത്തിൽ കഴിഞ്ഞു, അൽഹംദുലില്ലാ. അവിടുന്ന് ചെറിയ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മളെ എന്നെ ഇവിടെ ക്ഷണിച്ച ഫൈസൽ ഉസ്താദാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ ഉസ്താദ് എന്തെങ്കിലും പറയാനുണ്ടോ ഈ അവസരത്തിൽ?
സന്തോഷം, ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഇവരെ മുന്നിൽ ഞങ്ങളൊരു ഒട്ടപൂജ്യമാണ്. ശരീരത്തിൻ്റെ കൈകാലുകളൊക്കെ അള്ളാഹു തന്നിട്ട് ഞങ്ങൾ റബ്ബിന് എത്ര അടുക്കുന്നോ അതൊക്കെ സീറോയിലാണ് ഇവരെ കണ്ടിട്ട്. ഞങ്ങൾക്ക് എല്ലാവിധ പ്രത്യേക ദുആ ചെയ്ത് നിങ്ങൾ നമ്മൾ എല്ലാ സദസ്സിലും ഓർക്കണമെന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യുന്നു തൻസാനോട്.
ഹാഫിളാണ്, ഖുർആൻ മുഴുവൻ മനപ്പാഠമാക്കിയ ആളാ. മാഷാ അല്ലാഹ്. കുല്ലു തക്ബീർ. മുസ്തഫ ജാനേ റഹ്മത്ത് ഉറുദു വാല.
മദീന മഷ്ഹൂർ ബലദ് അമീന മിസ്കിന്റെ മമ്പ.
ಅರ್ಥ ಆಗ್ಲಿಲ್ಲ. ಬಟ್ ನಂಗೆ ಮಲಯಾಳಿ ಅರ್ಥ ಆಗತ್ತೆ, ಕ್ಲಾರಿಟಿ ಇಲ್ಲ. ನಮ್ಮ ಮಂಗಳೂರು ಇರುವಂತ ಬ್ಯಾರೆ ಭಾಷೆ ಅಂತ ಹೇಳಿ. ಯಾಕಂತ ಹೇಳಿದ್ರೆ ಇವತ್ತು ನಾವು ಬಂದಂತ ಮೇನ್ ಉದ್ದೇಶ.
പറയാണ് thanshankannur.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറച്ച് സമയം കൂടി നിൽക്കാന്ന് വിചാരിച്ചതായിരുന്നു, പെട്ടെന്ന്. ഇതാ നമ്മള് പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് യാത്ര ചെയ്തിരിക്കുകയാണ്. കണ്ണൂരെത്തി ചായയൊക്കെ കുടിച്ച് നമ്മളിതാ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറക്കണ്ട, നിങ്ങളെല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.